ഒരു ഭാര്യയ്ക്ക് കിട്ടുന്ന പ്രതിഫലത്തെക്കുറിച്ച് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇതൊന്ന് കേൾക്കണം, എല്ലാ സ്ത്രീകളും കേൾക്കണം. ഭാര്യമാരായി കുടുംബജീവിതത്തിൽ ജീവിക്കുന്ന എല്ലാവരും കേൾക്കണം. ഭർത്താവാണ് കേൾക്കുന്നതെങ്കിൽ നീ നിങ്ങളുടെ ഭാര്യയ്ക്ക് പറഞ്ഞുകൊടു, പെണ്ണെ, നീ ചോറ് വെച്ചാൽ ഒരു ചോറിന് പകരം ഒരു നന്മ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു നിന്റെ പാപങ്ങൾ അള്ളാഹു നിനക്ക് പുറത്തു തരുന്നുണ്ട്. അടുക്കളയിലെ തീയിൻ്റെ ചുവട്ടിൽ നിന്ന് പെണ്ണുരുകിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ ശരീരം ഉയർത്താൽ നരകമോചനത്തിന് അതൊരു കാരണമാക്കുന്നുണ്ട്. പ്രസവിച്ചാൽ ശരീരത്തിലെ രോമങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ രേഖപ്പെടുത്തുന്നു, നിന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. എത്ര വലിയ നേട്ടമാണ്! നീ ഒന്ന് പ്രസവിക്കുമ്പോൾ നിന്റെ ശരീരത്തിലെ രോമങ്ങൾക്കനുസരിച്ച് നന്മ രേഖപ്പെടുത്തുകയും പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയും ചെയ്യുന്നു. നീ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി, നീ നിന്റെ കുട്ടിക്ക് പാല് കൊടുത്താൽ ലഭിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ച് നീ അറിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ എത്ര സന്തോഷിക്കുമായിരുന്നു. നീ നിന്റെ കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്ത് 1,00,000 ശുഹദാക്കളുടെ പ്രതിഫലമാണ് നിനക്ക് രേഖപ്പെടുത്തുന്നത്. 1,00,000 ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തുന്നു കുട്ടിക്ക് പാല് കൊടുത്താൽ. ഭർത്താവിൻ്റെ വസ്ത്രം കഴുകിയാൽ, ഭർത്താവിൻ്റെ വസ്ത്രം കഴുകിക്കൊടുത്താൽ നിനക്ക് ലഭിക്കുന്ന പ്രതിഫലം, ഭർത്താവിൻ്റെ ഒരു ജോഡി വസ്ത്രം കഴുകിക്കൊടുക്കുന്ന ഭാര്യ, അവൾ ഒരിക്കലും കുത്തുവാക്ക് പറയുന്ന ഭാര്യയാവില്ല. ഭർത്താവിൻ്റെ വിയർപ്പ് കഴുകാൻ അവൾക്കൊരു മടിയും ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഒരു ജോഡി വസ്ത്രം കഴുകിക്കൊടുത്ത ആ പ്രിയപ്പെട്ട പെണ്ണ് അവൾക്ക് 100 പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത പ്രതിഫലം കിട്ടുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. കുടുംബജീവിതം ഇങ്ങനെയാണെങ്കിൽ എന്ത് രസമായിരിക്കും. ഭർത്താവിനോട് പറയേണ്ട ചില കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട നിർബന്ധമായ ചില കാര്യങ്ങൾ. പക്ഷേ പ്രിയപ്പെട്ട സഹോദരി, ഭാര്യ, നിങ്ങളും കേൾക്കണം. നിങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ വലുതാണ്. നിങ്ങളിത് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രതിഫലമോ പറയാൻ കഴിയാത്തത്ര വലിയ പ്രതിഫലമാണ്. നമുക്ക് സ്നേഹിക്കാം, ഒന്നിച്ച് ജീവിക്കാം, ഭാര്യയും ഭർത്താവുമായി സന്തോഷത്തോടുകൂടി. അള്ളാഹു നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ സന്തോഷം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.